2023 October 7-നാണ് ഹമാസ് പോരാളികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി വമ്പിച്ച ആക്രമണം നടത്തിയത്. ഇസ്രായേലിൻ്റെ അയൺ ഡോമിനെ വെട്ടിച്ചുകൊണ്ട് നടത്തിയ ആക്രമണം ചരിത്രത്തിൻ്റെ ഭാഗമായി മാറി. തുടർന്നാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചത്. ആ യുദ്ധത്തിൽ ഇസ്രായേൽ നടത്തിയത് വംശഹത്യയാണ്. 50,000-ത്തിലേറെ ഗസ നിവാസികൾ കൊല്ലപ്പെട്ടു. അവരിൽ രോഗികളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, എല്ലാവരുമുണ്ട്. കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ മരണമടഞ്ഞതെന്ന് WHOയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോൾ ഗസ കീഴടക്കി എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പലസ്തീനുകളോട് തെക്കേ ഗസയിലേക്ക് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഗസ കീഴടക്കി എന്ന് ഇസ്രായേൽ പറഞ്ഞതിന് തൊട്ട് പിന്നാലെ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിൽ വലിയൊരു പ്രതിഷേധ പ്രകടനം നടന്നു. ഗസ കീഴടക്കിയെങ്കിൽ എന്തുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കുന്നില്ല എന്ന ചോദ്യം ചോദിച്ചത് ലോകമല്ല, ഇസ്രായേലികളാണ്. ഇസ്രായേലിലുള്ളവർ തന്നെയാണ്, ജൂതന്മാർ തന്നെയാണ് ഈ ചോദ്യം ചോദിച്ചത്. ഗസ പിടിച്ചെടുക്കാൻ വേണ്ടി കൂടുതൽ സൈന്യത്തെ ഇറക്കുന്നതായി നെതന്യാഹു പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന വാർത്ത അനുസരിച്ച്, അതായത് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്ത അനുസരിച്ച് നിരവധി ഇസ്രായേലികൾ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഗസയിലെ ഇസ്രായേലി ക്യാമ്പുകൾക്ക് നേരെ ചാവേർ ആക്രമണം ആണ് ഹമാസ് നടത്തിയത്. മെഷീൻ ഗണ്ണുകളും ഗ്രനേഡുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ചാവേർ ആക്രമണത്തിൽ നിരവധി ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം വെളിപ്പെടുത്തിയിട്ടില്ല. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇക്കാര്യം മറച്ചുവെക്കുന്നു. ചാവേർ ആക്രമണങ്ങൾ നടന്ന സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ ഇസ്രായേൽ വിസമ്മതിച്ചു. അൽ ഖസാം ബ്രിഗേഡാണ് ഇത് നടത്തിയത്. ഹമാസിന്റെ പോരാളി വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡാണ് ഈ കരുത്തുറ്റ ആക്രമണം നടത്തിയത്. ഇസ്രായേൽ ഗസയെ കീഴടക്കി എന്നുള്ളത് കള്ളത്തരമാണെന്ന് തെളിയിക്കുന്ന ആക്രമണം അല്ല, ഹമാസിനെ തുടച്ചു നീക്കി എന്നത് കള്ളത്തരമാണെന്ന് തെളിയിക്കുന്ന ആക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഗസയെ കീഴടക്കി എന്നുള്ളത് ഏകദേശം സത്യമായിരിക്കാം. പക്ഷേ ഹമാസിനെ കീഴടക്കിയിട്ടില്ല. അവരുടെ താവളങ്ങളിൽ നിന്ന് അവർ തിരിച്ചടിക്കുന്നു. ഹമാസിനെ കീഴടക്കിയെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേലിന് പ്രയാസമില്ലല്ലോ. അതെന്തുകൊണ്ട് നടക്കുന്നില്ല? ബന്ദികളെ ജീവനോടെയോ ശവമായോ കൊണ്ടുവരാനുള്ള ബാധ്യത ഇസ്രായേലിനുണ്ട്. പക്ഷെ അത് നടക്കുന്നില്ല. അതിനർത്ഥം ഹമാസിനെ കീഴടക്കിയിട്ടില്ല എന്ന് തന്നെയാണ്. മെഷീൻ ഗണ്ണും ഗ്രനേഡുകളും ഉപയോഗിച്ച് ഹമാസ് നടത്തിയ ചാവേർ ആക്രമണത്തിൽ ഇസ്രായേലിലെ 50-ലേറെ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്.
1923 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേലിന് സംഭവിക്കുന്ന ഏറ്റവും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ നാശനഷ്ടമാണ്. അതിനിടെ സിറിയയിലെ ഗൊലാൻ കുന്നുകൾക്ക് സമീപമുള്ള ഇസ്രായേൽ താവളത്തിൽ ആക്രമണം നടന്നതായും വാർത്തയുണ്ട്. ഇസ്രായേൽ താവളത്തിൽ ആക്രമണം നടന്നതിൽ 5 ഇസ്രായേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായാണ് വാർത്ത. ചുരുക്കത്തിൽ ഹമാസ് തിരിച്ചടിക്കുകയാണ്. കരയുദ്ധത്തിൽ ഇസ്രായേൽ വീണ്ടും പരാജയപ്പെടുകയാണ്. വ്യോമപാതയിൽ ഇസ്രായേൽ ആധിപത്യം സൃഷ്ടിക്കുമെങ്കിലും കരയുദ്ധത്തിൽ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇറാനെതിരായ യുദ്ധത്തിൽ തന്നെ അവരുടെ പരിമിതി തെളിഞ്ഞതാണ്. ഇറാനെതിരായ യുദ്ധത്തിൽ കരയുദ്ധം നടത്താൻ അസാധ്യമായതിനാൽ വ്യോമ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. അതിന് ഇറാൻ കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു. ഇസ്രായേൽ നഗരങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി. ഇപ്പോൾ ഖാൻ യൂനിസിലാണ് ഹമാസ് ഇസ്രായേൽ സൈന്യത്തെ കൂട്ടക്കുരുതി ചെയ്തിരിക്കുന്നത്. 50-ലേറെ സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അൽ ജസീറയും ധാരാളം സൈനികർ കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ New York times, Washington post തുടങ്ങിയ മാധ്യമങ്ങളൊക്കെ ഇത് മറച്ചു വയ്ക്കുന്നു. ഇസ്രായേലിലെ മാധ്യമങ്ങൾക്കും ഇപ്പോൾ സെൻസർഷിപ്പ് ഉണ്ട്, പുറത്തു പറയാൻ പാടില്ല. അതാണ് അവരുടെ മാധ്യമങ്ങളോട് അവർ എടുത്തിരിക്കുന്ന നയം. ചാവേർ ആക്രമണങ്ങൾ നടന്ന ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം ആകെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. ഇസ്രായേൽ പറഞ്ഞത് ഹമാസിന്റെ ടണലുകളൊന്നും അവശേഷിക്കുന്നില്ല, ടണലുകൾ എല്ലാം തകർത്തു എന്നാണ്. പക്ഷേ ആ ടണലുകളിൽ ഇപ്പോഴും ഹമാസ് പോരാളികൾ ഉണ്ട്. രാജ്യത്തിന്റെ കാവൽക്കാരായി, ദേശത്തിന്റെ കാവൽക്കാരായി. അവരെ അത്ര പെട്ടെന്നൊന്നും നശിപ്പിക്കാനോ അവരെ അത്ര പെട്ടെന്നൊന്നും തോൽപ്പിക്കാനോ ഇസ്രായേലിന് കഴിയില്ല. സമാധാന കരാർ പല പ്രാവശ്യം ഉണ്ടാക്കി ഈ യുദ്ധത്തിൽ. സമാധാന കരാർ എപ്പോഴും ലംഘിക്കുന്നത് ഇസ്രായേലാണ്. കാരണം സമാധാനം നിലനിന്നാൽ ഇസ്രായേൽ തോറ്റതിന് തുല്യമായി മാറും. ഇസ്രായേൽ തോറ്റ് എന്ന് പുറം ലോകത്തെ കാണിക്കുക ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്ഥാനം തന്നെ ഇളകി തുടങ്ങിയിരിക്കുന്നു. അന്താരാഷ്ട്ര കോടതി അദ്ദേഹത്തെ കുറ്റവാളിയായി വിധിച്ചിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കസേര ഇളകി തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഇസ്രായേലിലെ വലതുപക്ഷ തീവ്രവാദികൾ ഇറാനുമായുള്ള യുദ്ധത്തിൽ തോറ്റതിന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കഴിവുകെട്ടവൻ എന്ന് വിളിച്ചു തുടങ്ങിയിരിക്കുന്നു. കഷ്ടമാണ് നെതന്യാഹുവിന്റെ സ്ഥിതി. അയാളെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ ഇപ്പോൾ ഒറ്റ മാർഗമേ ഉള്ളൂ, യുദ്ധം. യുദ്ധം അയാൾക്ക് നിലനിൽക്കാൻ യുദ്ധം വേണം. അതുകൊണ്ടാണ് അയാൾ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ ജനങ്ങളെ കൊന്നൊടുക്കുക, പലസ്തീനികളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ടുപോവുക, വളരെ നികൃഷ്ടമായ രീതിയിലുള്ള ആക്രമണമാണ്, തീരുമാനമാണ് നെതന്യാഹു എടുക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ലോകത്താരുമില്ല എന്നുള്ളതാണ് ഏറെ കഷ്ടം. എന്തായാലും ഹമാസ് ശക്തമായി തന്നെ തിരിച്ചടിച്ചിരിക്കുന്നു എന്നത് നല്ല വാർത്ത തന്നെയാണ്. അവസാന നിമിഷം വരെയും അവർ പോരാടും എന്ന് അവർ ഇതിലൂടെ തെളിയിച്ചിരിക്കുന്നു. യഹിയാ സിൻവാറിന്റെ അവസാന നിമിഷം വരെ പോരാടിയ യഹിയാ സിൻവാറിന്റെ പിന്മുറക്കാരാണ് അവർ. യഹിയാ സിൻവാറിന്റെ ധൈര്യം അവർക്കുണ്ട്. ഹമാസ് നേതാക്കളൊക്കെ സുരക്ഷിതമായി ടണലുകളിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഖാൻ യൂനിസിൽ ഇത്തരമൊരു ആക്രമണം നടത്താൻ ഹമാസിന് കഴിയുമായിരുന്നില്ല. 50-ലേറെ സൈനികർ കൊല്ലപ്പെട്ടു എന്ന നിരാശാജനകമായ വാർത്തയാണ് ഇസ്രായേലിന് ലഭിച്ചത്. യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷത്തിലേറെയായി. 2023 ഒക്ടോബറിലാണ് യുദ്ധം തുടങ്ങിയത്. അവിടെ നിന്ന് ഇതുവരെ ഹമാസിനെ തുടച്ചു നീക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹമാസ് വലിയ പ്രസ്ഥാനമൊന്നുമല്ല, ഒരു ചെറു സായുധ സംഘം മാത്രമാണ് അവർ. അവരെ കീഴടക്കാൻ സാധിക്കാത്ത ദേഷ്യത്താലാണ് ചെന്ന് ലെബനനിൽ ചെന്ന് ഹിസ്ബുള്ളയോട് മുട്ടിക്കൊടുത്തത്. അവിടെ നിന്നും കിട്ടി പണി. അതിലും പോരാഞ്ഞിട്ട് ഇവരുടെ എല്ലാം ഗോഡ്ഫാദറായ ഇറാനിൽ പോയി ചൊറിഞ്ഞു. ഇറാൻ കയറി അങ്ങ് മാന്തിയപ്പോൾ അമേരിക്ക രക്ഷയ്ക്കെത്തി. അമേരിക്കയ്ക്കും കിട്ടി അടി. അതോടെ ഇറാനുമായുള്ള യുദ്ധമൊക്കെ അവസാനിപ്പിക്കാൻ അമേരിക്ക തീരുമാനിച്ചു. ഇപ്പോൾ ഗസയിൽ നിന്നും ഗസ നഗരത്തെ എന്താ പറയുക, ഗസ നഗരത്തിൽ നിന്നും പലസ്തീനികളെ ഓട്ടിക്കുക, ഓട്ടിച്ച് തെക്കേ ഗസയിലേക്ക് അവരെ മാറ്റിപ്പാർപ്പിക്കുക, ഇതാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അതിക്രൂരമായ നടപടി. അതിന് ഹമാസുകാർ തയ്യാറല്ല എന്നതിന് വ്യക്തമാണ്, എന്നത് വ്യക്തമാക്കുന്നതാണ് അവർ നടത്തിയ ചാവേർ ആക്രമണം. അവർ ശക്തമായ രീതിയിൽ തന്നെ ചാവേർ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് ചാവേർ ആക്രമണങ്ങളുടെ പരമ്പര ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് അവർ നടത്തിയിരിക്കുന്നത്. 50 സൈനികർക്കാണ് കൂട്ടക്കുരുതി, 50 സൈനികരെയാണ് ഹമാസ് കൂട്ടക്കുരുതി നടത്തിയത്. 50 സൈനികരെ നഷ്ടപ്പെട്ടെന്ന് സമ്മതിക്കാൻ വയ്യാതെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുഖം കുനിച്ചിരിക്കുന്നു ലോകത്തിന് മുന്നിൽ.